ഒരു കുട ഉപയോഗിച്ച് ഒരാളെ കൊല്ലാൻ പറ്റുമോ? മുപ്പത് വർഷം നീണ്ട അന്വേഷണത്തിന് ശേഷവും ചുരുളഴിയാത്ത Umbrella murder എന്ന ദുരൂഹ കേസിന്റെ കഥയാണിത്. വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ട് സെപ്റ്റംബർ ഏഴ്, വ്യാഴാഴ്ച, ലണ്ടൻ നഗരം. പ്രമുഖ പത്രപ്രവർത്തകനായ Georgi Markov വാട്ടർലൂ പാലത്തിനടുത്തുള്ള ബസ് സ്റ്റോപ്പിൽ നിൽക്കുകയായിരുന്നു. അപ്പോൾ ഒരു പെട്ടിയും കാലൻ കുടയുമായി ഓടി വന്ന ഒരാൾ മാർക്കോവിന്റെ ദേഹത്ത് തട്ടുന്നു. അയാൾ സോറി പറഞ്ഞ് ഒരു ടാക്സിയിൽ കയറി പെട്ടെന്ന് തന്നെ പോവുകയും ചെയ്യുന്നുണ്ട്. പിന്നീട് ഓഫീസിലെത്തിയ മാർക്കോവ് കാണുന്നത് കുട തട്ടിയ ഭാഗത്തൊരു ചെറിയ കുമിളയാണ്. പിറ്റേ ദിവസം ജോർജി മാർക്കോവിന് കടുത്ത പനിയും അതുപോലെ തന്നെ ശാരീരിക ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവാൻ തുടങ്ങി. അദ്ദേഹത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തു. താൻ ബൾഗേറിയൻ സ്വദേശിയാണെന്നും ബൾഗേറിയൻ സർക്കാരിനെതിരെ ശബ്ദമുയർത്തുന്നതിനാൽ കെ ജി ബി അടക്കമുള്ള ശത്രുക്കളെ തന്നെ വിഷം കുത്തിവെച്ച് കൊല്ലാൻ ശ്രമിച്ചതാണെന്നുമാണ് അദ്ദേഹം ഡോക്ടർമാരോട് പറഞ്ഞത്. അവരുടെ ഭീഷണി ഭയന്നാണ് ലണ്ടനിലെത്തി താമസിക്കുന്നതെന്നും അയാൾ അവരോട് പറയുകയുണ്ടായി. തന്റെ വലതു തുടയിലെ ചെറിയ അടയാളവും മാർക്കോവ് കാണിച്ചു കൊടുത്തെങ്കിലും ഡോക്ടർമാർ സാധാരണ രോഗമാണെന്ന് പറഞ്ഞത് തള്ളിക്കളയുകയാണ് ചെയ്തത്. പിറ്റേ ദിവസം മാർക്കോവിന്റെ നില ഗുരുതരമായി. തുടർച്ചയായി രക്തം ഛർദ്ദിച്ച് സെപ്റ്റംബർ പതിനൊന്നിന് അദ്ദേഹം മരണപ്പെട്ടു. ഇതിൽ പിന്നെ ഡോക്ടേഴ്സിന് സംശയമായി. അവർ ഉടനെ സ്കോട്ട്ലാൻഡ് യാർഡുമായി ബന്ധപ്പെടുകയും മാർക്കോവ് പറഞ്ഞ എല്ലാ കാര്യങ്ങളും വിശദീകരിച്ച് നൽകുകയും ചെയ്യുന്നുണ്ട്. മാർക്കോവിന്റെ മരണം ഒരു കൊലപാതകമാണെന്ന് പിന്നീട് ലണ്ടൻ സ്കോട്ട്ലാൻഡ് യാർഡ് ഉദ്യോഗസ്ഥർ മനസ്സിലാക്കുന്നുണ്ട്. ബൾഗേറിയൻ സർക്കാരിന്റെ കടുത്ത വിമർശകനായിരുന്ന അദ്ദേഹത്തിന്റെ മരണം ബൾഗേറിയൻ മാധ്യമങ്ങൾ സെൻസർ ചെയ്തതും അവരെ സംശയത്തിലാക്കി. തുടർന്ന് നടത്തിയ പോസ്റ്റ്മോർട്ടത്തിൽ വിഷാംശം കണ്ടെത്താനായില്ലെങ്കിലും മുറിവേറ്റ ചെറിയ മാംസഭാഗം പോർട്ടൺ ഡൗൺ ലാബോറട്ടറിയിൽ പരിശോധനയ്ക്ക് അയച്ചിരുന്നു. അവിടെ അവർ കണ്ടെത്തിയത് വിശ്വസിക്കാനാവാത്ത കാര്യങ്ങളായിരുന്നു. മുറിവിൽ നിന്ന് ഒന്നേ പോയിന്റ് ഏഴ് മില്ലിമീറ്റർ വലുപ്പമുള്ള പ്ലാറ്റിനവും ഇറിഡിയവും ചേർത്ത ഒരു ലോഹഗോളം ലഭിക്കുന്നു. ഈ ഗോളത്തിൽ മനുഷ്യനെ കൊല്ലാൻ കഴിയുന്ന വിഷം നിറച്ച ശേഷം ശരീരത്തിലേക്ക് കുത്തിവെച്ചതാണെന്ന് അവർക്ക് മനസ്സിലായി. മനുഷ്യ ശരീരത്തിൽ ഈ രണ്ട് ലോഹങ്ങളും കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടുള്ളതിനാൽ തന്നെയാണ് അവർ ആ ഒരു ഗോളം ഉപയോഗിച്ചത്. ഇതിനൊക്കെ ശേഷം മാർക്കോവിന്റെ മരണവാർത്തയറിഞ്ഞ് വ്ളാഡിമിർ കോസ്റ്റോവ് എന്ന മറ്റൊരു മാധ്യമ പ്രവർത്തകൻ പോലീസിനെ സമീപിക്കുന്നുണ്ട്. മാർക്കോവ് ആക്രമിക്കപ്പെടുന്നതിന് ഒന്നര ആഴ്ച മുമ്പ് ഒരു പാരീസ് റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് തനിക്കും ഈ ഒരു സമാനമായ ആക്രമണം നേരിട്ടെന്ന് അദ്ദേഹം വെളിപ്പെടുത്തി. കോസ്റ്റോവിന്റെ ശരീരത്തിൽ നിന്നും അതേ രീതിയിലുള്ള ലോഹഗോളവും കണ്ടെത്തി. അദ്ദേഹം ധരിച്ചിരുന്ന കട്ടിയുള്ള ജാക്കറ്റാണ് അന്ന് അദ്ദേഹത്തിന്റെ ജീവൻ രക്ഷിച്ചത്. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ കുത്തിവെച്ച വിഷം ആവണക്ക് കുരുവിൽ നിന്നുണ്ടാക്കുന്ന റിസിനാണെന്ന് കണ്ടെത്തുന്നുണ്ട്. സോവിയറ്റ് യൂണിയന്റെ കെ ജി ബിക്ക് ഈ ഒരു വിഷം ഉണ്ടാക്കാൻ കഴിവുണ്ടായിരുന്നു. കാലൻകുട പോലെയുള്ള ഒരു ഉപകരണം ഉപയോഗിച്ച് ബട്ടൺ അമർത്തി വിഷം നിറച്ച ലോഹഗോളം ശരീരത്തിലേക്ക് കയറ്റുന്ന രീതിയാണ് കൊലയാളികൾ ഉപയോഗിച്ചത്. സോവിയറ്റ് യൂണിയന്റെ തകർച്ചയ്ക്ക് ശേഷം കെ ജി ബി ജനറലായിരുന്ന ഒലെഗ് കലുഗിൻ കൊലപാതകത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തു.
ബൾഗേറിയയുടെ നിർദ്ദേശപ്രകാരം ഫ്രാൻസിസ്കോ ഗുല്ലിനോ എന്ന ഡാനിഷ് പൗരനാണ് കൊല നടത്തിയത് എന്നും അദ്ദേഹം ആരോപിച്ചു. എങ്കിലും തെളിവുകളുടെ അഭാവം കാരണം ഗുല്ലിനോയെ വിട്ടയച്ചു. ഒടുവിൽ രണ്ടായിരത്തി എട്ടിൽ സ്കോട്ട്ലൻഡ് യാർഡ് ഈ കേസ് അവസാനിപ്പിച്ചു. തെളിയിക്കപ്പെടാത്ത ലോകത്തിലെ ഏറ്റവും ദുരൂഹമായ കൊലപാതകങ്ങളിലൊന്നായി Umbrella murder ഇന്നും തുടരുന്നു.